എനിക്ക് ടോമിച്ചേട്ടനെ ഓർമ്മ ഉണ്ടോ? ആ ടോമിച്ചേട്ടൻ എന്റെ മാതിരിയൊന്നും അല്ലേനല്ലോ. ടോമിച്ചേട്ടൻ പച്ചക്കറിയൊക്കെ കഴിക്കേനില്ല. ടോമിച്ചേട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള കറി എന്തേന്നറിയാം? മുരിങ്ങേന്റെ ഇലേന്റെ കറി. പിന്നെ ചെറുപയറിന്റെ കറി കഴിക്കേനു, സാമ്പാർ കൂട്ടി ചോറ് തിന്നേനു. പിന്നെ ടോമിച്ചേട്ടന് ചായേന്റെ കടിയൊക്കെ കൂട്ടേനു. ചപ്പാത്തി ഇഷ്ടേനു, പലഹാരങ്ങൾ അപ്പം ഇഷ്ടേനു, ബിസ്ക്കറ്റ് ഇഷ്ടേനു, റസ്ക് ഇഷ്ടേനു, റൊട്ടി ഇഷ്ടേനു, പാല് പാർന്ന് ചായ ഇഷ്ടേനു, ഹോർലിക്സ് ഇഷ്ടേനു, ബൂസ്റ്റ് ഇഷ്ടേനു, ഇതൊക്കെ ഇഷ്ടേനു. ഇതൊന്നും എനിക്കിഷ്ടമല്ലല്ലോ. ടോമിച്ചേട്ടൻ അതൊക്കെ തിന്നേനു. എന്റെ മാതിരി ഇങ്ങനെ ഒഴിഞ്ഞെടുക്കൊന്നും വേണ്ടില്ലേനു ടോമിച്ചേട്ടന്. പക്ഷേ ടോമിച്ചേട്ടനൊരു പ്രശ്നമുണ്ടായിരുന്നു. ടോമിച്ചേട്ടൻ എപ്പോഴും ദേഷ്യമായിരുന്നു. എനക്കില്ലാത്തത് ദേഷ്യമല്ലേ? കാര്യം വരുമ്പോൾ മാത്രമല്ലേ ദേഷ്യമുള്ളൂ. ടോമിച്ചേട്ടൻ അങ്ങനെയല്ലേനു, ഞങ്ങളോടൊക്കെ ദേഷ്യേനു. അതെന്താ കാരണമെന്നറിയാം? ടോമിച്ചേട്ടൻ സങ്കര ഇനത്തിൽപ്പെട്ടതായിരുന്നു. ടോമിച്ചേട്ടന്റെ അമ്മ നാടനും അച്ഛൻ വേറെ ഏതോ വലിയ ജാതിയിൽപ്പെട്ടതുമായിരുന്നു. അതുകൊണ്ട് ടോമിച്ചേട്ടന് എപ്പോഴും ദേഷ്യമായിരുന്നു. ടോമിച്ചേട്ടന്റെ കാലൊക്കെ ഒന്ന് അറിയാണ്ട് ചവിട്ടിപ്പോയാൽ അന്നേരം കടി കിട്ടേനു. പക്ഷെ ഈ അതൊന്നും ചെയ്യില്ല. ഈ എന്തൊക്കെയാണ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഈ പലഹാരം തിന്നൂല, ചോറ് തിന്നൂല, എനിക്ക് ചിക്കനോ മുട്ടയേ പറ്റുള്ളൂ, പാല് കുടിക്കൂല, ചായ കുടിക്കൂല, ചായേന്റെ കടിയൊന്നും തിന്നൂല. പക്ഷെ എന്നെ കണ്ടാൽ ഈ ടാറ്റാന്റെ ബിർളന്റെ വീട്ടിലെ നായിയാന്ന് തോന്നും. അത്രയും അഹങ്കാരമാണ് എനിക്ക് ഭക്ഷണ കാര്യത്തിൽ കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റണേ. പച്ചക്കറിയൊക്കെ ഒന്ന് തിന്ന് തുടങ്ങണം കേട്ടോ. എന്റെ യജമാനെ സാധാരണക്കാരനാണ്. അതുകൊണ്ട് നാളെ തൊട്ട് മുരിങ്ങേന്റെ ഇലേന്റെ കറിയൊക്കെ തിന്നോളൂ കേട്ടോ. ടോമിച്ചേട്ടൻ മുരിങ്ങേന്റെ ഇലേന്റെ കറിയൊക്കെ കൂട്ടുന്നല്ലോ. അതുകൊണ്ട് ഈ നാളെ തൊട്ടിട്ട് മുരിങ്ങേന്റെ ഇലേന്റെ കറിയൊക്കെ കൂട്ടണം കേട്ടോ. എനിക്ക് നാളെ ചെറുപയറിന്റെ കറി വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ വിഷ്ണുവേട്ടൻ ചിക്കൻ കൊണ്ടുവരാത്തതിന് ഇന്നവിടെ കാത്തിക്കല്ലേ? ഇന്ന് കൊണ്ടുവരുമോ? ഇന്നെങ്കിലും കൊണ്ടുവരുമായിരിക്കും അല്ലേ? ഇന്നലെ മത്തീനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. ഇന്ന് ചോറ് തിന്നാണ്ട് കാത്തു നിൽക്കല്ലേ? ഇന്ന് വിഷ്ണുവേട്ടൻ കൊണ്ടുവരുമോ ചിക്കൻ? മഴയത്ത് ചിക്കന്റെ പീടികയിലേക്ക് പോവുമോ വിഷ്ണുവേട്ടൻ? എനിക്ക് ഇവിടുത്തെ ലുട്ടാപ്പീനെയോ വേറെ എത്ര ആൾക്കാരുണ്ട്, അവരൊക്കെ ഒന്ന് കണ്ടിട്ട് ചോറ് തിന്നാൽ പോരെ? എന്റെ കൂടെയല്ലേ എപ്പോഴും ലുട്ടാപ്പി. ലുട്ടാപ്പി ചോറിനുമ്പോൾ അതിന്റെ കൂടെ എനിക്കും തിന്നാൽ പോരെ? എന്നാൽ ചിക്കനുമായി ചോറുമായി. എന്നാൽ ഈ വിഷ്ണുവേട്ടനെ കാത്തു നിന്നട്ടോ.
ഹലോ ഹലോ, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ. ആ, എന്നാൽ ശരി, ഒന്ന് കൊണ്ടുവരില്ലേ.